അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എന്നെ കണ്ടപ്പോ നിങ്ങളൊക്കെ എഴുന്നേറ്റുന്നില്ലേ? സാധാരണ മക്കളെ കണ്ട മാതാപിതാക്കൾ എഴുന്നേറ്റ് നിൽക്കാറില്ല. നിങ്ങൾ നീച്ചു. അള്ളാഹു നിങ്ങളെ കയ്യിലും കാലിലും അള്ളാഹു ആഫിയത്ത് തരട്ടെ. രക്തത്തിൽ വന്ന രോഗം അള്ളാഹു ശിഫയാക്കട്ടെ. ബ്ലഡിൽ വന്ന രോഗം അള്ളാഹു ശിഫയാക്കട്ടെ. ഒരു മൂലയിൽ കടന്ന് നമ്മളെ കാഷ്ടവും നമ്മളെ മൂത്രവും മറ്റൊരാൾ എടുക്കേണ്ട ഒരു അവസ്ഥ അള്ളാഹു തരാതിരിക്കട്ടെ. ഇരിക്കും. ചായ കുടിച്ചോ നിങ്ങളൊക്കെ? അവിടെ ഇരിക്ക, അവിടെ ഇരിക്കും. ഇരിക്കാൻ സീറ്റില്ല. ഞാൻ എന്താ ചെയ്യാ? ഇന്നലെ 1700 ആളവിടെ. എത്ര? ഇന്നലത്തെ ഒരു ദിവസം 1000. ഇത് നോക്കി നിങ്ങൾ എന്താ ചെയ്യാ? ഒരു വലിയ സ്വലാത്ത് വെച്ചത്ര ആളെ കിട്ടൂല. കിട്ടോ? അവിടെ ഇരിക്കും മാണിക്കല്ലേ? ആ സീറ്റില്ലേ? ഈ വയസ്സായ ആൾക്കാർ നീച്ചു നിൽക്കുക, ചെറിയ പ്രായമുള്ള കുട്ടികളൊക്കെ ഇരിക്കുക. നല്ലാടൊക്കെ ഒന്ന് കൂലിട്ടുമല്ലോ. വയസ്സായ ആളുകളൊക്കെ ആണ്. വയസ്സായ ആൾക്കാർ എന്ത് ചെയ്യാ? ഫതില് പറയണ ഇവിടെ നിർത്തിട്ടോ, ഫതില് പറയട്ടോ. ഇൻഷാ അല്ലാഹ് എന്റെ കൂടെ 3 ഫാത്തിഹ ഓതണം, 3 സലാത്തിന്റെ 3-5 സലാത്ത് ചൊല്ലണം. ഒരുപാട് വിഷമല്ലേ? അതുകൊണ്ടല്ലേ വന്ന്? അല്ലെങ്കിൽ വരുമോ? വിഷമമുള്ളതുകൊണ്ടല്ലേ വന്ന്? അല്ല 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 ആണ്. അള്ളാഹു നമ്മളെ വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റി തരട്ടെ. അപ്പൊ എന്റെ കൂടെ 5 സ്വലാത്ത് ചൊല്ലണം. അത്ത ഫതില് പറയല ഇവിടെ നിർത്തണം, അല്ലാത്തവർക്ക് സീറ്റ് കൊടുക്കണം കേട്ടോ. ഒരു കുട്ടിക്ക് പേരിടാൻ. എന്റെ കൂടെ 3 ഫാത്തിഹ ഓതണം, 5 സ്വലാത്ത് ചൊല്ലണം. ഒന്നാമത്തെ സ്വലാത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ തന്ന എല്ലാ വിഷമങ്ങളും അല്ലാഹു മാറ്റി തരട്ടെ. ഇനി ഒരു വിഷമം അല്ലാഹ് തരാതിരിക്കട്ടെ. രണ്ടാമതും ഒരു സ്വലാത്ത് ചൊല്ലണം. രോഗം തന്ന അല്ലാഹ് പരീക്ഷിക്കാതിരിക്കട്ടെ. എത്ര പേരാണ് ഇന്നലെ 2 വയസ്സ് പ്രായമായ കുട്ടികളെ കൊണ്ട് 2 വയസ്സ് കിഡ്നിയില് പഴുപ്പ, ഡോക്ടർമാർ എടുത്ത് കളയാനത്ര. ആ മാതാപിതാക്കൾ ഭയങ്കര കരച്ചില. അള്ളാഹു കാക്കട്ടെ. രോഗം തന്ന അള്ളാഹു പരീക്ഷിക്കാതിരിക്കട്ടെ. എപ്പോഴും നിങ്ങൾ ദ്വാരക്കണം അള്ളാഹിനോട്. മൂന്നാമതും ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലും. മാ ബൈന ബൈതി വ മിൻബറി റൗളത്തുൻ മിൻ ദിയാരിൽ ജന്ന. അപ്പൊ ഇവിടെ നിങ്ങളുള്ളവരൊന്നും ഇവിടെ നിൽക്കണ്ട, നിങ്ങൾ ഇവിടെ ആളാവശ്യമില്ല. ഇവിടെ ഞാൻ നോക്കി, നിങ്ങളല്ല, നിങ്ങളോടല്ല. ഇവിടെ തന്നെ 10 പെണ്ണുങ്ങളെ മുഖത്തോക്കി നിൽക്കുകയാണല്ലോ. അല്ല അങ്ങോട്ട് പോയി.
പെണ്ണുങ്ങളെ മൊത്തം നോക്കണം, ഞാൻ കാണുന്നുണ്ടല്ലോ. നിങ്ങളെ ആ റോഡിന്റെ അവിടെ ഇവിടെ മോനെ ഇവിടെ നിൽക്കണം, അങ്ങ് അവിടേക്ക് പോയി നിൽക്കി. ഏയ് നീച്ചു കൊടുക്കണ്ട, നീച്ചു കൊടുക്കണ്ട, അവിടെ ഇരുന്നോളി. അത് കണ്ണാണാത്ത സാധുവല്ല, അത് നിന്നോട്ടെ. നിങ്ങൾക്കൊന്ന് നല്ല കൽബല്ല തെറ്റ് ഈ പെണ്ണുങ്ങൾക്ക്. നോക്കി നിങ്ങള് കണ്ണ് കാണാത്ത അമ്മ മുമ്പിൽ നിൽക്കുമ്പോ സീറ്റ് ഒഴിഞ്ഞു കൊടുക്കുന്നില്ല. എന്താ ചെയ്യാ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. വയസ്സായ ആൾക്കാർക്ക് സീറ്റ് കൊടുക്കും. ആ കുട്ടിനടുത്തോക്ക് സീറ്റ് കൊടുക്കും, കൊടുക്കോ? ഒന്ന് നിങ്ങളെ സഹകരിക്കും. ഞാൻ എന്താ ചെയ്യാ? അപ്പോ എന്റെ കൂടെ മോനെ മൈക്ക കാക്ക പോയ മൈക്ക് ശരിയാക്കാൻ. എന്റെ കൂടെ 5 സ്വലാത്ത് ചൊല്ലണം. മൂന്നാമത്തെ സ്വലാത്ത് മാ ബൈന ബൈതി വ മിമ്പർ റൗളത്തുൻ മിൻ ദിയാരിഹിൽ ജന്ന. നാലാമതും ഒരു സ്വലാത്ത് ചൊല്ലണം. ഇവിടെ വന്ന് നിങ്ങൾക്ക് അല്ലാഹു എത്രയും പെട്ടെന്ന് ഫളില് പറയാനുള്ള ഭാഗ്യം തരട്ടെ. അഞ്ചാമതും ഒരു സ്വലാത്ത് ചൊല്ലും. യൂട്യൂബിലൂടെ ഒരുപാട് പേര് മജ്‌ലിസ് കാണുന്നുണ്ട്. അവരെ വിഷമങ്ങളും അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. ട്ടോ, എന്റെ കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം? 3 ഫാത്തിഹ ഓതണം. ഇലാ ഹദ്റത്തുഹു നബിയനാ വ ഹബീബിനൽ മുസ്തഫ വ മുറബ്ബിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. വഇലാ ഹദ്റത്തി അബൂ ബക്കർ الصديق وعمر الفاروق وعثمان وعلي رضي الله تعالى عنه، وإلى حضرته حمزة القرار، وإلى حضرة سعد بن معاذ، وإلى حضرة خالد بن الوليد، وإلى حضرة القرنين، وإلى حضرة فاطمة الزهراء وخديجة الكبرى وعائشة الطهراء وأمهات المؤمنين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة السيد أحمد جلال الدين البخاري കാട്ടിത്തരു പാപ്പ، وإلى حضرة കാഞ്ഞിരമുറ്റം ഫരീദ് വലിയുള്ള، وإلى حضرة വരാബത്ത് പാപ്പ، وإلى حضرة فاطمة بيبي. مرحبا مرحبا. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. അല്ലാഹ് നീ സ്വീകരിക്കണം അല്ലാഹ്. ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹിന്റെ ഓരോരോ ഹറഫിന്റെയും ഓരോരോ അക്ഷരം കൂടെ പ്രതിഫലം ഞങ്ങൾക്ക് നൽകണം. അഞ്ച് സ്വലാത്ത് നമ്മൾ ചൊല്ലുകയാണ്. അല്ലാഹ്, ഇന്നത്തെ ദിവസം അവിടുത്തെ ഖൈറിന്റെ കിതാബിൽ ഞങ്ങളെ പേര് എഴുതി വെക്കണല്ലോ. ഇവിടെ വന്നവർക്ക് സന്തോഷം നൽകണല്ലോ. എന്തൊക്കെ മുറാദുകളുണ്ട് അതൊക്കെ ഹാസിലാക്കി കൊടുക്കണല്ലോ. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي وعلى آله حق قدره ومقداره العظيم. ഓൾക്ക് കുട്ടികളടുത്തൊരു സീറ്റ് കൊടുക്ക്. എന്താണ് താത്താര മക്കളെടുത്ത് നിൽക്കുമ്പോ ഒരു സീറ്റ് കൊടുക്ക്. അടിമമാരൊക്കെ എവിടെ? اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم.
അല്ലാഹ് നീ സ്വീകരിക്കണല്ലോ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹളറത്തിലേക്ക് ഞങ്ങൾ ചൊല്ലിയ സ്വലാത്ത് സ്വീകരിക്കണം. ഇന്ന് ഇവിടെ വെച്ച് ചൊല്ലിയ സ്വലാത്ത് റബ്ബേ അവിടുത്തെ ഖൈറിന്റെ കിതാബിൽ എഴുതി വെക്കണല്ലോ. ഒരുപാട് സങ്കടങ്ങളുണ്ട് റബ്ബേ, ഇവിടുന്ന് അങ്ങോട്ടുള്ള ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകണല്ലോ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അൻഅമ അലൈനാ ബിൽ ഈമാൻ വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. اللهم اغفر وبلغ مثل ثواب ما قريناه وما صليناه وما سلمناه هدية واصلة ورحمة نازلة وبركة شاملة مقبولة ومروية منا إلى حضرة سيدنا وشفيعنا وآخر أيدينا وثمرة فؤادنا مصطفى ومربنا محمد صلى الله عليه وسلم. اللهم آته الوسيلة والفضيلة والدرجة الرفيعة وبعثه مقاما محمودا الذي وعدته وارزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. اللهم ارزقنا في الدنيا زيارته وفي الآخرة شفاعته وفي القلب محبته وفي المنام رؤيته ولا تهرنا رؤيته وهوردنا هو المورود. اللهم ابتل ظاهرية وباطنية وروحانية وجسمانية وشيطانية وجنية وعينية وسيرية يا رب العالمين. അർഹമുർ റഹീമായ റബ്ബേ, ഈ സദസ്സിൽ ഞങ്ങളെ വെച്ച് ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിനെ സ്വീകരിക്കണല്ലോ. അല്ലാ, ഞങ്ങള് ഓതിയ പരിശുദ്ധ ഖുർആനിലെ സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹിന്റെ ഓരോരോ ഹറഫിന്റെയും ഓരോരോ അക്ഷരങ്ങളുടെ പ്രതിഫലം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും തീർത്തുകൊണ്ട് അല്ലാ, സങ്കടങ്ങൾ തരല്ല റബ്ബേ, സമാധാനം നൽകണല്ല. അല്ലാഹുവേ, മക്കളില്ലാത്തവർക്ക് സ്വാലിഹായ മക്കളെ കൊടുക്കണല്ല. മക്കളില്ലാത്തവർക്ക് സ്വാലിഹായ മക്കളെ കൊടുക്കണല്ല. വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നൽകണേ അല്ലാ. വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നൽകണം അല്ലാ. അല്ലാഹുവേ, ഞങ്ങളിൽപ്പെട്ട പലരും കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാ. ഞങ്ങളെ ആധാരങ്ങൾ ബാങ്കിലാണ്, ഞങ്ങളെ സ്വർണ്ണാഭരണങ്ങൾ ബാങ്കിലാണ്. അത് എടുക്കാതൊരു വഴി ഞങ്ങൾക്ക് കാണിച്ചു കൊണ്ട് റബ്ബേ, കടക്കാരനായി ഞങ്ങളെ മരിപ്പിക്കല്ല റബ്ബേ. അല്ലാ, ഞങ്ങളെ മക്കളെ നന്നാക്കണല്ല, ഞങ്ങളെ മക്കളെ നന്നാക്കണല്ല, ഞങ്ങളെ ഭർത്താക്കന്മാർ നന്നാക്കണല്ല, ഞങ്ങളെ മരുമക്കളെ നന്നാക്കണല്ലോ, ഞങ്ങളെ പേരമക്കളെ നന്നാക്കണല്ലോ. അവർക്ക് നല്ല കൂട്ടുകാരെ കൊടുക്ക് റബ്ബേ, അവർക്ക് നല്ല കൂട്ടുകാരെ കൊടുക്കണല്ലോ, അവർക്ക് നല്ല കൂട്ടുകാരുകളെ കൊടുക്കണല്ലോ. അള്ളാഹു അവരെ കള്ളിനും കഞ്ചാവിനും മയക്കുമരുന്നിനും പെണ്ണിനും ഫോണിനും അടിമകളാക്കല്ല റബ്ബേ. അങ്ങനത്തെ മനസ്സ് കൊടുക്കല്ലേ അല്ലാ. അങ്ങനെ ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് നല്ല ഖൽബ് നൽകണം അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ പ്രണയത്തിന്റെ പ്രലോഭനങ്ങളിൽ പെടുത്തല്ല റബ്ബേ, പ്രണയത്തിന്റെ പ്രലോഭനങ്ങളിൽ പെടുത്തല്ല റബ്ബേ. പ്രേമത്തിൽ പെട്ടുപോയവർക്കെല്ലാം മോചനം നൽകണം അല്ലാ, അതിൽ നിന്ന് മോചനം നൽകണം അല്ലാ. മാതാപിതാക്കൾ കാണിക്കുന്ന പെണ്ണിനെ കെട്ടാൻ, മാതാപിതാക്കൾ പറയുന്ന ആൺകുട്ടിനെ കല്യാണം കഴിക്കാനുള്ള മനസ്സ് ഞങ്ങളെ മക്കൾക്ക് നൽകണല്ലോ, ഞങ്ങളെ മക്കൾക്ക് നൽകണല്ലോ അല്ലാഹ്. ഞങ്ങളെ മക്കൾ പ്രവാസികളാ, ഞങ്ങളെ ഭർത്താക്കന്മാര് പ്രവാസികളാ, ഞങ്ങളെ മരുമക്കള് പ്രവാസികളാ, ഞങ്ങളെ പേരമക്കള് പ്രവാസികളാ. അവരെ ജനാസ പെട്ടിയിലാക്കി നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ, അങ്ങനത്തെ വരുത്തല്ല റബ്ബേ. സമാധാനം നൽകണല്ലോ, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഐക്യം നൽകണല്ലോ, അമ്മായിമ്മമാർക്ക് നല്ല മനസ്സ് നൽകണല്ലോ, മരുമക്കൾക്ക് നല്ല ഖൽബ് നൽകണല്ലോ, സമാധാനവും സന്തോഷവും നൽകണേ അല്ലാ. ഔലിയാക്കളെ സഹായം നൽകണല്ലോ. അല്ലാഹുവേ, ഞങ്ങളിൽ പെട്ട പലരും രോഗികളാണ്. ട്യൂമറുള്ളവരുണ്ട്, തലവേദന വന്നവരുണ്ട്, മൈഗ്രെയിൻ ഉള്ളവരുണ്ട്, ചെന്നിക്കുത്തുള്ളവരുണ്ട്, തലയിൽ മുഴയുള്ളവരുണ്ട്, കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടവരുണ്ട്, കണ്ണിന് തിമിരം വന്നവരുണ്ട്, കണ്ണ് ഓപ്പറേഷൻ ചെയ്തവരുണ്ട്, കണ്ണ് കാണാത്തവരുണ്ട്, കണ്ണിന് തിമിരം വന്നവരുണ്ട്, ചെവി കേൾക്കാത്തവരുണ്ട്, ചെവി പൊട്ടിയൊലിക്കുന്നവരുണ്ട്, മൂക്കിൽ അലർജിയുടെ രോഗങ്ങളുള്ളവരുണ്ട്, മൂക്കിൽ ദശയുള്ളവരുണ്ട്, തുമ്മലുള്ളവരുണ്ട്, വായിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, സംസാരം നിലച്ചു പോയവരുണ്ട്, സംസാരിക്കാത്തവരുണ്ട്, അല്ലാഹുവേ തൊണ്ടയിൽ മുഴയുള്ളവരുണ്ട്, ടോൺസിൽസ് ഉള്ളവരുണ്ട്, തൈറോയ്ഡ് വന്നവരുണ്ട്, PCOD വന്നവരുണ്ട്, നെഞ്ചു വേദനിക്കുന്നവരുണ്ട്, അറ്റാക്ക് വന്നവരുണ്ട്, ശ്വാസം മുട്ടുള്ളവരുണ്ട്, ലിവറിന് ക്യാൻസർ ഉള്ളവരുണ്ട്, മജ്ജ മാറ്റിവെക്കാൻ പറഞ്ഞവരുണ്ട്, വയറ്റിലെ ക്യാൻസർ ഉള്ളവരുണ്ട്, കിഡ്നിയിൽ കല്ലുള്ളവരുണ്ട്, ഡയാലിസിസ് ചെയ്യുന്നവരുണ്ട്, ആമാശയത്തിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, അല്ലാഹുവേ വയറ്റിൽ പുണ്ണുള്ളവരുണ്ട്, വയറ്റിൽ അൾസർ ഉള്ളവരുണ്ട്, ഗർഭപാത്രത്തിൽ കുമിളകളുള്ളവരുണ്ട്, ഗർഭപാത്രത്തിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, ഗർഭപാത്രം താഴ്ന്നു പോകുന്നവരുണ്ട്, ഗർഭപാത്രത്തിന് പ്രയാസം കൊണ്ട് ബ്ലീഡിങ്ങിന്റെ രോഗമുള്ളവരുണ്ട്, ഊര വേദനിക്കുന്നവരുണ്ട്, അല്ലാഹു എല്ല് പൊട്ടിയവരുണ്ട്, പൈൽസിന്റെ രോഗങ്ങളുള്ളവരുണ്ട്, മൂത്രാശയ രോഗങ്ങളുള്ളവരുണ്ട്, മുട്ടുവേദനിക്കുന്നവരുണ്ട്, യൂറിക് ആസിഡ് ഉള്ളവരുണ്ട്, ആമവാതം.
വാദമുള്ളവരുണ്ട്, രക്തവാദമുള്ളവരുണ്ട്, ചുടുവാദമുള്ളവരുണ്ട്, സോറിയാസിന്റെ ചൊറിച്ചിലുള്ളവരുണ്ട്, പ്രഷർ വന്നവരുണ്ട്, ഷുഗർ വന്നവരുണ്ട്. അല്ലാഹുവേ, ഒരുപാട് പേർക്ക് മാനസിക രോഗങ്ങളുള്ളവരുണ്ട്, അപസ്മാര രോഗങ്ങളുള്ളവരുണ്ട്. അല്ലാഹുവേ, വെള്ളപ്പാട് വന്നവരുണ്ട്. അല്ലാഹുവേ, ഒരു മൂലയിൽ കിടക്കുന്നവരുണ്ട്. ശിഫ നൽകണം അല്ലാ, ശിഫ നൽകണേ അല്ലാ. അങ്ങനത്തെ മാരകമായ രോഗങ്ങളെ തന്ന് പരീക്ഷിക്കല്ല റബ്ബേ, അങ്ങനത്തെ മാരകമായ രോഗങ്ങളെ തന്ന് പരീക്ഷിക്കല്ല റബ്ബേ. പല ആളുകളും ടെസ്റ്റിന് കൊടുത്തിട്ടുണ്ട് റബ്ബേ, പല രോഗത്തിനും ടെസ്റ്റിന് കൊടുത്തിട്ട് അനുകൂലമായ റിപ്പോർട്ട് നൽകണല്ല. ഞങ്ങളെ മക്കൾക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ, ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെ ഭാര്യമാർക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ. ഞങ്ങളെ സ്വീകരിക്ക റബ്ബേ. ഒരുപാട് വിഷമങ്ങളുണ്ട്. ഇനി ഒരു തങ്ങളെ മുമ്പിൽ, ഒരു ഉസ്താദിന്റെ മുമ്പിൽ, ഒരു ഡോക്ടർ മുന്നിലും ചെന്ന് സങ്കടങ്ങളും വിഷമങ്ങളും രോഗങ്ങളും പറയേണ്ട ഒരു അവസ്ഥ വരുത്തല്ല റബ്ബേ. ഇവിടെ വെച്ച് എന്തൊരുപാട് വിഷമങ്ങളുള്ളവരാണ് ഇവിടെ വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഫദ്ൽ നൽക റബ്ബേ, എല്ലാവർക്കും ഫദ്ൽ നൽകണല്ല. ഇന്നത്തെ ദിവസം അവിടുത്തെ ഖൈറിന്റെ കിതാബിൽ ഞങ്ങളെ പേര് എഴുതി വെക്ക റബ്ബേ. അല്ലാഹുവേ, മഹാന്മാരെക്കാളുള്ള മജ്ലിസാക്ക റബ്ബേ. ഞങ്ങളെ മുറാദിനെ ഹാസിലായിക്കൊണ്ട് റബ്ബേ. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണല്ല, ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണമല്ലോ. ഞങ്ങളെ ദുആ സ്വീകരിക്ക റബ്ബേ. സിഹറുകാരന്റെ സിഹറിൽ നിന്ന് ഞങ്ങളെ കാക്കണല്ലോ, കണ്ണേറുകാരന്റെ കണ്ണേറിൽ നിന്ന് ഞങ്ങളെ കാക്കണല്ലോ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ വനിഅമൽ മൗലാ വനിഅമൻ നസീർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അസീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. തവസ്സൽനാ ബിസ്മില്ലാ വബിൽഹാദി റസൂലില്ലാ വകുല്ലി മുജാഹിദിൻ ലില്ലാ വഅഹ്ലിൽ ബദീർ യാ അല്ലാഹ്. സ്വലാത്തുല്ലാഹ് صلاة الله سلام الله إلهي سلم الأمة من الآفات والنقمة ومن هم ومن أمة بأهل البدير يا الله. صلاة الله ഫضല് പറ, ഫضല് ഫضല്. നൂറേ ഹബീബിനെ കാക്കണേ അല്ലാഹ്, ഗൗസുൽ അഅ്ളമിന്റെ മദദ് നൽകല്ലാ, മടവൂർ ശൈഖുനയുടെ കാവലേകല്ലാ, നൂറേ ഹബീബിനെ കാക്കണേ അല്ലാഹ്. ഇറാഖിന്റെ തലസ്ഥാനമായ ബാഗ്ദാദിന്റെ മണ്ണില് ഒരു മഹാൻ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. ഔലിയാക്കളെ കുത്തുബാണ്, ഗൗസുൽ അഅ്ളമാണ് ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ. അവിടുത്തെ ബറക്കത്തുള്ള സദസ്സാക്കണല്ല. അതെ, ഈ ദുആ ചെയ്ത് കഴിഞ്ഞ പാട് ആൾക്കാരെ വിടരുത് കേട്ടോ മോനെ. ഇത് പറഞ്ഞു കൊടുക്കുമ്പോ ആൾക്കാരുണ്ടാകോ കേട്ടോ. അല്ലാഹ് കാക്കട്ടെ, അള്ളാഹു ബർക്കത്ത് കേട്ടോ. ഞാൻ എന്താ ചെയ്യാ, നിങ്ങള് ഇന്ത്യത്തേക്ക് വേറെ കുറെ തങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ ദുനിയാവില്. നിങ്ങളൊക്കെ എൻ്റെ അടുത്തേക്ക് വന്നാലോ, അല്ലെങ്കിൽ തന്നെ സൊയിലല്ല, സുഖല്ല കേട്ടോ. പിന്നെ ഇവിടെ പിന്നെ അൽഹംദുലില്ലാ അള്ളാഹുവിന്റെ റസൂലിന്റെ ബർക്കത്ത് കൊണ്ട് 77 മക്കളെ കല്യാണം കഴിപ്പിച്ചു വിട്ടിട്ടുണ്ട്. എത്ര? 77 മക്കളെ. ഒരു കുട്ടിനെ കെട്ടിക്കാൻ ചെലവ് നിങ്ങൾക്ക് അറിയോ? അറിയില്ല. ഇപ്പൊ ഒരു കുട്ടിനെ കെട്ടിക്കണ ഞാൻ 5 പവന് കൊടുത്തിരുന്ന കാലത്ത് ഒരു 2.5 ലക്ഷം ഉറുപ്പിന് 5 പവൻ കിട്ടിയിരുന്നു. ഇന്ന് ഞാൻ വരുന്ന അടുത്ത മാസം 30-ാം തീയതി ഇവിടെ 20 മക്കളെ കല്യാണം, 12 മുസ്ലിം കുട്ടികളുടെ നിക്കാഹും 8 അമുസ്ലിം കുട്ടികളുടെ താലി കെട്ടുവാണ്. ഞാൻ സ്വർണം ബുക്ക് ചെയ്തപ്പോ ഏറ്റവും 3 പവൻ കൊടുക്കുകയാണെങ്കിൽ 60 ലക്ഷം ഉറുപ്പ്യാണ്. എത്ര? 60 ലക്ഷം. 77 മക്കളെ കെട്ടിക്കുമ്പോൾ അത്ര ബുദ്ധിമുട്ട് വന്നിട്ടില്ല. ഇപ്പൊ ഞാൻ കെട്ടിക്കുമ്പോൾ ഒരു കുട്ടിക്ക് 3 പവൻ കൊടുക്കണമെങ്കിൽ 3 ലക്ഷത്തിന്റെ മുകളിലാണ്. എന്താ ചെയ്യാ? അറിയില്ല എന്താ കാട്ടുക. അപ്പോ ഈ 77 മക്കളെ കെട്ടിച്ചപ്പോഴും ഞാൻ ഒരാളെയൊക്കെ ഒന്ന് ചെന്നിട്ട് ഞാൻ കൈ നീട്ടിട്ടില്ല. ഞാൻ നൂറ ഹബീബ് തങ്ങളാണ്, ഞാൻ കുറെ കുട്ടികളെ കെട്ടി, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഞാൻ ഫോണ് വിളിച്ച് പറഞ്ഞ എന്റെ പേരിന്റെ അമ്മത്തേക്ക് വരും പൈസ. പക്ഷേ ഇവിടെ തന്നെ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് അറിയാലോ അല്ലേ? എല്ലാവർക്കും അറിയാം. ഈ 2 ഗേറ്റ് സെക്യൂരിറ്റിയാണ്. ഇവിടെ 2 ഗേറ്റ് അടച്ചാലും ഇവിടെ ആളുകൾ വന്നിട്ട് ഇവിടെ പൈസ ഇങ്ങോട്ട് എറിയും. വേണ്ടാന്ന് പറഞ്ഞാലും അത് പറ്റൂല. ചില ദിവസം ചാക്ക് കണ്ടിരിക്കണം, ചാക്കിൽ കാണാൻ പൈസ ഇട്ട്. ഇപ്പൊ വരുന്ന ചാക്കിൽ തേങ്ങ കേട്ടോ, ഇപ്പൊ പൈസ അല്ല.
തേങ്ങയാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. 17 77 മക്കളെ കെട്ടിച്ചിട്ടുണ്ട്. 3.5 ഏക്കർ സ്ഥലം പാവപ്പെട്ടവർക്ക് എത്തിയ മക്കൾക്ക് വാങ്ങിയിട്ടുണ്ട്. ഒരുപാട് പള്ളി നിർമ്മിച്ചിട്ടുണ്ട്, മദ്രസ നിർമ്മിച്ചിട്ടുണ്ട്. 17 എത്തിയ മക്കൾക്ക് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയ പൈത മക്കളായ 100 ചില്ലാനും എത്തിയ മക്കളെ ഏറ്റെടുത്തിട്ടുണ്ട്. എല്ലാ എത്തിയ മക്കൾക്കും ഒരു മാസത്തിൽ 5000 ഉറുപ്പ്യ വെച്ച് 10,000 ഉറുപ്പ്യ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരാളത്ത് 10 പൈസ വാങ്ങണില്ല. ഇപ്പൊ നെയ്ക്കോളിൽ സ്വർണ്ണം ഇങ്ങനെ വരും, ഓരോരുത്തർ സ്വർണം തരും. ഞാൻ വേണ്ട, നിങ്ങൾ പോകുമ്പോ തെരഞ്ഞു നോക്കിക്കോണ്ടി, ഈ കിട്ടുന്ന സ്വർണ്ണം കഴിഞ്ഞിട്ടില്ല, കാരണം ഇവിടെ വെക്കാൻ സ്ഥലമില്ല. അല്ലാഹ് അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. തരും. എവിടുന്നാ?
ആലിപ്പറമ്പ്.
എന്തെന്തിനാ
ജോലി ശരിയായിട്ട്
കിട്ടിയില്ല? ഇവിടെ വന്നീനോ?
ആ ഇവിടെ വന്ന് ആക്കെ
മാഷാ അല്ലാ. കണ്ണേറ് ബാത്തിലാക്കില്ലേ ഒരു സ്വർണം. പിന്നെ മകന് ജോലി ഉണ്ടായിരുന്നില്ല, ഇവിടെ വന്നു കണ്ണേറ് ബാത്തിലാക്കി എന്നല്ല, ഓല് പഠിച്ച ജോലി തന്നെ കിട്ടി. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പൊന്നു മോന്റെ അള്ളാഹു ബറക്കത്ത് നൽകട്ടെ, ശമ്പളം അള്ളാഹു കൂട്ടി കൊടുക്കട്ടെ കേട്ടോ.
ശമ്പളം
ഉള്ളതിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഉള്ളതിൽ ബർക്കത്ത് നൽകിയാൽ തന്നെ നമുക്ക് എന്തില്ല
ആങ്ങളുടെ കുട്ടിയാണ്.
കേട്ടോ. അതൊക്കെ സ്വലാത്തിന്റെ ബർക്കത്താണ് കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇനി അടുത്ത സ്വർണ്ണം തക്ബീർ ഇപ്പൊ ചൊല്ലാട്ടോ. ഇതെന്താ കോയിന്? എത്ര പവന്?
ഒരു പവൻ.
ഒരു പവന്റെ കോയിൻസ് ആണ്. ഇതെന്താ ഇവിടെ പറഞ്ഞാണ്?
രണ്ട് മക്കളെ കല്യാണം ശരിയായി വന്നില്ല.
ഇവിടെ വന്നീനോ? ആ, കണ്ണാറ് ബാത്തിലാക്കിയില്ലേ.
ഒരു മകൻ
ഇതെത്ര പവന്? ഒരു പവന്റെ കോയിൻസ് ആണ്. മക്കളെ കല്യാണം ശരിയായിരുന്നില്ല, ഇവിടെ വന്നു, രണ്ട് മക്കളെ കല്യാണം ശരിയായി. അതിന് സമ്മാനായിട്ട് എനിക്കല്ലോ, എന്നോട് സ്നേഹമൊന്നുമില്ല, എത്തിയ മക്കൾക്കുള്ളതാണ്. അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. എത്തിയ മക്കളും പാവങ്ങളും.
ഒരു മകൻ പഠിച്ചാൻ പുറത്തു പോയി.
ഒരു മാ പഠിച്ചാൻ പോയി, ഒരു സ്വർണം പോയിട്ട് അല്ലേ, ഒരു വള പോയി, അതും കിട്ടി.
ആ കിട്ടി, വള വള
എല്ലാത്തിനും നൂറ് ഹബീബ് തന്നെയാണ്. ഞാൻ അല്പ തക്ബീർ ചൊല്ലാം. ഇനി എന്താ ഇല്ലല്ലോ ആ കുട്ടിക്ക് പേരിടാൻ. ആ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇവിടെ ഇങ്ങനെയല്ല, ഇന്ന് കുറവാ. ഒരു ദിവസം ഒരു 3-4 പവനൊക്കെ കിട്ടലുണ്ട്. അങ്ങോട്ടേക്ക് അവിടെ പോയിരിക്കും, അവിടെ പോയിരിക്കും, സ്ഥലം സീറ്റ് കൊടുക്കും. ഒരു കുട്ടിക്ക് പേരിടണം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എവിടുന്ന വരുന്നത്? ഏതാണ് അല്ലേ? ഇതൊരു അത്ഭുതമാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പോ പ്രസവിക്കാൻ നേരം വൈകി. അവർ ഡോക്ടർ പറഞ്ഞു നാളെ മോർണിംഗിൽ ഓപ്പറേഷത്തിന് തയ്യാറായിക്കുവാണ് അല്ലേ? സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലലുണ്ട്. ആ ചൊല്ലുന്ന
കൊടക്കാട് ചെല്ലി പിന്നെ ഇവിടേക്ക് നേർച്ച
ഈ നാളെ നേരം വെളുക്കുമ്പോ നിന്റെ കുട്ടി പ്രസവിച്ചാൽ കൊടക്കാട് കൊടിമരത്തിന്റെ ചോട്ടിൽ വെച്ചിട്ട് തങ്ങൾ പാപ്പനെ കൊണ്ട് പേരിടുന്നതാണ്. രാത്രി 2:30 മണിക്ക് പ്രസവിച്ചു. രാവിലെ ഓപ്പറേഷൻ തയ്യാറാകാൻ ഡോക്ടർമാർ നിർദ്ദേശിച്ചു. അതിന്റെ കൂടെ എന്താ തീർച്ചയാക്കി, റബ്ബെ എന്റെ കുട്ടി നേരം വെളുത്ത് പ്രസവിച്ചാൽ ഞാൻ കൊടക്കാട് വന്നൊരു കുട്ടിക്ക് പേരിടും. അൽഹംദുലില്ലാ. ഈ മണ്ണ് പൊന്നാണ്. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ.
ശ്വാസം പോലെ.
എന്താ പേരിടുന്നത്?
മുഹമ്മദ് മാസിൻ.
മാസിൻ, മുഹമ്മദ് മാസിൻ. അള്ളാഹു ബറക്കത്ത് നൽകട്ടെ, സന്തോഷം അള്ളാഹു നൽകട്ടെ കേട്ടോ. ഇൻഷാ അല്ലാഹ്. അള്ളാഹു തന്ന നിഅമത്ത. ഇനിയൊരു പ്രേമ.